ഇന്ത്യയുടെ അതിർത്തി പൂർണമായും സുരക്ഷിതമാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ബീഹാറിലെ സരണിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം വേണ്ടിവന്നാൽ അതിർത്തിയിലും മറ്റു പ്രദേശങ്ങളിലും ആക്രമണം നടത്താൻ സൈന്യം സുസജ്ജമാണെന്നും അദ്ദേഹം പറഞ്ഞു क्योंकि अब पड़ोसी के कोने भी समझ लिया है भारत अभी कमजोर भारत नहीं भारत के दुनिया का भारत नहीं कर दिया रहने वालों आप भी यकीन रखना। भारत के रक्षा मंत्री के रूप में अकी दिलाना चाहता हूं भारत की सीमाएं पूरी तरह से सुरक्षित हैं आज मेरी ताकत है भारत सीमा के सीमा के पार भी मार सकता के उस पार भी जाकर